കുടിവെള്ള വിതരണത്തിനായി ജലം ശേഖരിക്കുന്ന മേഖലകളിലും വ്യവസായശാലകളിൽ നിന്ന് മാലിന്യം ഒഴുക്കുന്നു എന്നുള്ളതാണ് റിപ്പോർട്ട്. ഹൈക്കോടതി നിയോഗിച്ച സമിതിയുടെ നിർദ്ദേശപ്രകാരം ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിലാണ് ഈ കണ്ടെത്തൽ.
പെരിയാറാണ് Kochi നഗരത്തിലെ പ്രധാന കുടിവെള്ള സ്രോതസ്. പുഴയിലെ ജലം ടാങ്കറുകളിൽ ശേഖരിച്ചാണ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നത്. എന്നാൽ കുടിവെള്ള വിതരണത്തിനായി ജലം ശേഖരിക്കുന്ന മേഖലകളിലും വ്യവസായശാലകൾ മാലിന്യം തള്ളുന്നതായി കണ്ടെത്തൽ. ഹൈക്കോടതി നിയോഗിച്ച സമിതിയുടെ നിർദ്ദേശപ്രകാരം നടത്തിയ പരിശോധനയിലാണ് ഫാക്ടറികളിൽ നിന്നും മാലിന്യം തള്ളുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. കുഴലുകൾ വഴി പൊതു തോടുകളിലൂടെയാണ് കമ്പനികൾ മലിനജലം പുഴയിലേക്ക് ഒഴുക്കുന്നത്. കുടിവെള്ളം ശേഖരിക്കുന്ന ഭാഗങ്ങളിൽ നിന്നും കുഴലുകൾ നീക്കം ചെയ്യണമെന്ന നിർദ്ദേശമുണ്ടായിട്ടും ഇതുവരെയും നടപ്പാക്കിയിട്ടില്ല. കാടുകൾ വളർന്നതിനാൽ ചില ഭാഗങ്ങളിലെ കുഴലുകൾ കാണാൻ സാധിക്കാത്ത രീതിയിലാണുള്ളത്. വ്യവസായശാലകളിലെ മാലിന്യങ്ങൾക്കൊപ്പം തന്നെ ഗാർഹിക മാലിന്യങ്ങളും കുടിവെള്ള വിതരണത്തിനായി ജലം ശേഖരിക്കുന്ന ഭാഗങ്ങളിലേക്ക് ഒഴുക്കിവിടുന്നുണ്ട്. പെരിയാറിന്റെ കൂടുതൽ മേഖലകളിലേക്കുള്ള പരിശോധനകളും തുടരുകയാണ്. Reporter Kochi.